പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
നവീകരണം പൂർത്തിയായതോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. എയർപോർട്ടിനെ അനുസ്മരിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളിലൂടെ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ താരമായിരിക്കുന്നത്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ഈ റെയിൽവേ സ്റ്റേഷൻ ഒക്ടോബർ 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ ട്രോൾ പേജുകളിലും റീൽസുകളിലും ഷൊർണൂർ സ്റ്റേഷനാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി സ്റ്റേഷന്റെ കവാടത്തിലെ ലൈറ്റുകൾ മിന്നിത്തെളിഞ്ഞതോടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇത് തരംഗമായത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ ഭംഗിയേറിയ കവാടങ്ങൾ, പൂന്തോട്ടങ്ങൾ, എയർപോർട്ട് മാതൃകയിലുള്ള വാഹന ട്രാക്കുകൾ, വർണ്ണ ലൈറ്റുകൾ എന്നിവ യാത്രക്കാരെയും കാഴ്ചക്കാരെയും ഒരുപോലെ ആകർഷിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ഫോട്ടോഷൂട്ട് നടത്തുവാൻ യുവാക്കൾ കൂട്ടമായി എത്തുന്നുണ്ട്. ഒന്നാം ഘട്ട നവീകരണ പ്രവൃത്തികൾ ഈ മാസം 30-നുള്ളിൽ പൂർത്തിയാക്കാൻ റെയിൽവേ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പെയിന്റിംഗ് ജോലികൾ ഉൾപ്പെടെയുള്ളവ അതിവേഗം പുരോഗമിക്കുകയാണ്. കൂടാതെ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ യാത്രക്കാർക്ക് വിശ്രമിക്കാനായി പൂന്തോട്ടവും ഇരിപ്പിടവും ഒരുക്കിയിട്ടുണ്ട്. സ്റ്റേഷന്റെ മുൻഭാഗത്തെ സൗന്ദര്യവൽക്കരണം, അപ്രോച്ച് റോഡുകൾ, ശുചിമുറി നവീകരണം, പുതിയ മേൽക്കൂര, പാർക്കിംഗ് ഏരിയ, ലിഫ്റ്റുകൾ തുടങ്ങിയ ജോലികൾ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു.
You are watching VCV News.